തൊഴിലാളികളാണ്. ബാക്കി എല്ലാവരോടും ഇങ്ങനെയൊന്നല്ല, വാസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗ്രൗണ്ടിൽ. അവരോട് സംസാരിച്ചു കഴിഞ്ഞ് രാത്രി അവർക്ക് വലിയ സന്തോഷമായി. അവരെന്നെ ആദരിച്ചു. ആദരിച്ച ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതിൽ ബഹുഭൂരിഭാഗം ആൾക്കാരും ജീവിച്ചിരിപ്പില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഒരു അസ്തിത്വം തന്നെ പോയി പോവുകയാണ്. അവിടെ കൂട്ടായിട്ട് നിന്നല്ലേ പറ്റൂ, ശരിയാണോ അല്ലയോ? മിണ്ടില്ല, മിണ്ടില്ല. ഈ നാടിനൊരു ബുദ്ധിമുട്ട് വരുമ്പോ നമ്മൾ തെക്കോട്ടും കിഴക്കോട്ടും തിരിഞ്ഞിക്കാൻ പാടുണ്ടോ? കൈകോർത്ത് നിൽക്കണം. അതിന്റെ മുന്നേ തന്നെ കൈകോർത്ത് നിൽക്കണം. നോക്കൂ, ഈ സ്ഥലം വിട്ടു തന്ന മഹാമനുഷ്യൻ, ശരിയാണോ അല്ലയോ? ഇവിടെ ഇവിടെ വന്ന് നിന്നു, ഇവിടെ വന്ന് ഉണ്ടോ ഇല്ലയോ? നോക്കൂ, ഇത് വിട്ടുകൊടുക്കാൻ കഴിയുന്ന ഒരു മനസ്സ്. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. മറക്കരുതാ വരി. ത്യാഗമെന്നതേ നേട്ടം. ഇതൊക്കെ മറന്നുപോയി. ഭാരതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം ത്യാഗമായിരുന്നു. കൊടുക്കുക, മറക്കുക. കൈ ഇങ്ങനെയാണ് ഭാരതം വെച്ചത്. കൊണ്ടുവരില്ല, കൊണ്ടുവരില്ല. ഭാരതം കൈ വെച്ചത് ഇങ്ങനെയല്ല. എരക്കാൻ നിന്നിട്ടില്ല ഒരു രാജ്യത്തിന്റെ അടുത്ത്, എരക്കാൻ നിന്നിട്ടില്ല ഒരൊറ്റ രാജ്യത്തിന്റെ അടുത്ത്. അത് നന്നായി നോക്കിയാൽ മനസ്സിലാവും. ഇങ്ങനെയാണ് വെച്ചത്, ഇങ്ങനെയാണ് വെച്ചത്. ലോകം നിങ്ങൾക്ക് മനസ്സിലാവുമോന്നറിയില്ല. അമേരിക്കക്കാർ വാല് വെച്ചൊരു കൊമ്പിൽ നിന്നും മറ്റൊരു കൊമ്പിലേക്ക് ചാടിയിരുന്ന കാലത്ത് ഇവിടെ സംസ്കാരം പൂത്തുലഞ്ഞു നിന്നിരുന്നു എന്ന് ഉറക്ക പുരപ്പുറത്ത് കയറി കുട്ടിയോട് വിളിച്ചു പറയണം. അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഉത്തരേന്ത്യയിലേക്ക് പോകണം. നിങ്ങൾ എത്ര പേർ ഉത്തരേന്ത്യയിൽ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നളന്ദ തക്ഷശില സർവകലാശാലയുടെ തക്ഷശില നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അത് പാകിസ്ഥാനിലെ റാവൽപിണ്ടിയില. നളന്ദയുടെ അവശിഷ്ടം ഇന്നുണ്ട് ബീഹാറിൽ. അതിന്റെ ഇടയിൽ കൂടി ഒന്ന് നടന്നിട്ടുണ്ട് ഞാൻ. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? അന്ന് അമേരിക്ക കണ്ടെത്തിയിട്ടില്ല കൊളംബസ്. മാപ്പ് വിറ്റ് നടന്ന കൊളംബസ് അമേരിക്ക കണ്ടെത്തിയിട്ടില്ല. അന്ന് അവിടെയുള്ള ആൾക്കാരൊക്കെ കാട്ടിൽ വസിച്ചുകൊണ്ടിരിക്കുക, മംഗളോയിഡ് വംശജരായിരുന്നു. മംഗളോയിഡ് വംശജരെന്നൊക്കെ പറഞ്ഞാൽ കുട്ടിയൊക്കെ മനസ്സിലാവും ചിലപ്പോ, വലിയവർക്ക് എന്ത് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. മൂന്ന് മനുഷ്യവംശമാണ് അത്രേ ലോകത്തിലുള്ളത്. അതിലൊരു മനുഷ്യവംശമാണ് മംഗളോയിഡ്. മംഗളോയിഡ് എന്താന്ന് മനസ്സിലായോ? മംഗളോയിഡ് എന്താന്ന് മനസ്സിലായോ? കുള്ളന്മാരായിരിക്കും അത്ര മനുഷ്യവംശം. കുള്ളന്മാര്, കുള്ളന്മാര്. അവർ കണ്ണ് കീറാത്ത പൂച്ചക്കുട്ടികളെ മാതിരി അവരെ കണ്ണുണ്ടാവുക ഇങ്ങനെ. ശരീരത്തിൽ രോമാഞ്ചം കൊള്ളാൻ ഒരു രോമം ഉണ്ടാവൂല. നിങ്ങളെ കേൾക്കുന്നുണ്ടോ? തന്നെയല്ല, ഒരു റെഡിഷ് കളറായിരിക്കും, കുങ്കുമ ചേർന്ന ഒരു കളറായിരിക്കും സ്കിന്നിന്റെ കളർ. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആരായിരിക്കും ആ മനുഷ്യകുലം? ഏതെങ്കിലും രാജ്യത്തെ ഒരു മനുഷ്യകുലത്തെ പറഞ്ഞുതരാൻ പറ്റുമോ മംഗളോയുടെ വംശജര്? ഞാൻ നിർത്തിന്റെ വഴിക്കാണ് പോട്ടെ, തമാശ പറയില്ല ഞാൻ. ഇത് നിലമ്പൂരിന്റെ അടുത്ത് തന്നെയല്ലേ സ്ഥലം? അതിന്റെ ഭാഷ മനസ്സിലാവുണ്ടല്ലോ. ഞാൻ കണ്ണൂരൊക്കെ പോയവരോട് ചോദിക്കലുണ്ട് എന്റെ ഭാഷ മനസ്സിലാവുണ്ടോന്ന്. അവിടെ എന്താ വെച്ചാൽ ഇനി എവിടുന്ന് വന്നിക്ക് ഗോപാലൻ മരിച്ചിക്ക് കീ കീ അടുത്തങ്ങ് ചാടിക്കളാന്നുള്ളതൊക്കെ അവിടുത്തെ ഒരു ഭാഷ. പക്ഷെ എനിക്ക് ഭാഷ മനസ്സിലാവാറില്ല. ഞാൻ ചോദിച്ച ചോദ്യം പിടികിട്ടിയോ? കുള്ളന്മാരായ മനുഷ്യവംശം. കുള്ളന്മാര്, കുള്ളന്മാര്, കണ്ണ് കീറാത്ത പൂച്ചക്കുട്ടികളമാരി ഇങ്ങനെയുള്ള കണ്ണ്.
ശരീരത്തിൽ രോമാഞ്ചം കൊള്ളാൻ ഒരു രോമമില്ല. ആ ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചതിനെ കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റി. നേരത്തെ നിങ്ങൾ വേറെ ഏതൊരു ലെവലിൽ നിന്നതിനെ കൊണ്ട് ഒരു മറുപടിയില്ല. ചൈനക്കാരതാണ്, കേൾക്കണ്ടോ ഇല്ലയോ? ചൈനക്കാരതാണ്, ജപ്പാൻകാരതാണ്. ഈ കുള്ളന്മാരായിരുന്നു എവിടെ ഉണ്ടായിരുന്നത്? അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. കൊളംബസ് അങ്ങോട്ട് ചെന്നപ്പോ അയാൾ തെറ്റിദ്ധരിച്ചു ഇത് ഇന്ത്യക്കാരാണെന്ന്. മരിക്കുന്നത് വരെ കൊളംബസ് അറിഞ്ഞിട്ടില്ല ഞാൻ കണ്ടെത്തിയത് ന്യൂ കോണ്ടിനെന്റ് ആയ അമേരിക്കയാണെന്ന്. പിന്നീട് അമേരിക്കോ വെസ്പൂജി പോകേണ്ടി വന്നു. അമേരിക്കോ വെസ്പൂജി പോയിട്ടാണ് ഇത് ന്യൂ കോണ്ടിനെന്റ് ആയ അമേരിക്കയാണെന്ന് പറയുന്നത്. ആ അമേരിക്കോ വെസ്പൂജിയുടെ പേരിലാണ് പ്രിയപ്പെട്ടവരെ, പേരിലാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് അമേരിക്ക അറിയപ്പെടുന്നത്. അമേരിക്കോ വെസ്പൂജി എന്ന അമേരിക്ക എന്ന പേര് അതിന്നാണ് കിട്ടിയത്. അതിൻ്റെ എത്രയോ മുന്നേ നളന്ദ സർവകലാശാല ഇവിടെ പൂത്തുലഞ്ഞു നിന്നിരുന്നു. നിങ്ങൾക്കറിയോന്നറിയില്ല, ആറ് വമ്പൻ ലൈബ്രറികൾ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ പ്രവേശന പരീക്ഷ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാവുമ്പോൾ ഭാരതത്തിന്റെ ഗരിമ എത്രത്തോളമാണെന്ന് പഠിക്കണം. ആ വിദ്യ പഠിക്കാനാ ഇവിടെ നിങ്ങൾ കയറിയിരിക്കുന്നത്. അല്ലാതെ ഒരു പൊട്ടന്മാരെ പോലെ ഇരിക്കരുത്. കരുത്തോടെ ഇരിക്കണം, നെഞ്ച് വിരിച്ചിരിക്കണം, ഭയമില്ലാതിരിക്കണം. ഭയമില്ലാതിരിക്കാനുള്ള വഴിയും കൂടി ഞാൻ വഴിയെ പറയും. എന്റെ കൂടെ വരുന്നുണ്ടോ? ഒന്നിച്ചുണ്ടോ? നന്നായിട്ട് നിൽക്കട്ടെ. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കും. ഒരു പത്താളെന്നെങ്കിലും കയറിക്കോട്ടെ, ബാക്കിയുള്ളവർ കാരണം എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇത് കേൾക്കുകയും ഇത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന പത്താൾ കയറിക്കോ, ജീവിതത്തെ കരുപ്പിടിപ്പിക്കും, ഉറപ്പാ പിടിപ്പിക്കും. അങ്ങനെ എത്രയോ ആൾക്കാർ വിളിക്കാറുണ്ട് ദിവസം. ഇന്നും പൂച്ചികേശ ഒരാൾ വരാൻ ഞാൻ പറഞ്ഞു വരണ്ടാ പറഞ്ഞു. കാരണം ഞാൻ അത് കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്ക് എപ്പോഴാ സമയം എന്നറിയില്ല. ഇന്ന് വേറെ എവിടെയും ഡേറ്റ് കൊടുത്തിട്ടില്ല. ഒരുപാട് സ്ഥലത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള പരിമിതി ഉണ്ട്. കാരണം ഞാൻ ഇവരെ വിളിച്ചിരുന്നു, ഉച്ചയ്ക്ക് ശേഷം ഒരു പരിപാടി ഉണ്ടായി, ഏൽക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി. കൊടുത്തിട്ടില്ല, ഡേറ്റ് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് ആ നളന്ദ സർവകലാശാലയിലെ സെക്യൂരിറ്റി ഗാർഡ് എന്നെ കണ്ട് പകച്ചുപോയി എന്നാണ് തീർത്ഥാടകരിലെ രാജകുമാരനായ ഹുയാൻസാങ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. തീർത്ഥാടകരിലെ രാജകുമാരനായ ഹുയാൻസാങ് പറഞ്ഞത്, ഈ ലോകസഞ്ചാരിയായ എന്നെക്കാളും വിവരമുണ്ടായിരുന്നു ഏതിന്റെ മുന്നില് നിന്നിരുന്ന, അതായത് ഈ നളന്ദയുടെ മുന്നിൽ കാവല് നിന്നിരുന്ന പട്ടാളക്കാരൻ. ഹുയാൻസാങ് ഈ നളന്ദ സർവകലാശാലയുടെ പ്രേമബദ്ധനായി പോയി.
ഫ്രണ്ടിൽ നല്ല വെയിലായി.
അങ്ങനെ വീണുപോയില്ലേ.
ഫ്രണ്ടിൽ നല്ല വെയിലായില്ലേ?
അങ്ങനെ അവിടുന്ന് മാസ്റ്റർ ഓഫ് ലോ എന്ന ഡിഗ്രി എടുത്തിട്ടാ തിരിച്ചു പോണത്. എത്ര പ്രൗഢമായിരുന്നു ഭാരതത്തിന്റെ സർവകലാശാല.
അവിടെ ഫുള്ള് ഇതിൽ കാണെങ്കിൽ പറയും.
ആ സർവകലാശാല ആറ് മാസം കൊണ്ട് തന്റെ പട്ടാളക്കാർക്ക് അതിലെ താളിയോല ഗ്രന്ഥം വലിച്ചൂരി അടുപ്പിലേക്ക് കത്തിച്ച് ചായ ഉണ്ടാക്കി കൊടുത്തവന്റെ പേരാണ് ഭക്തിയാർ ഖിൽജി. മറക്കണ്ട. അങ്ങനെ തലയിൽ വെളിവില്ലാത്ത കുറെ എണ്ണം വേറെ ഉണ്ടാവും. നിങ്ങൾ കേൾക്കണ്ടോ ഇല്ലയോ? അതായത് ആ ബുക്ക്, ആ താളിയോല ഗ്രന്ഥം വലിച്ചൂരിയിട്ട് ഈ അടുപ്പിലേക്ക് കൂട്ടി ആറ് മാസം ആറ് മാസം മനസ്സിലാക്കണം, ആറ് മാസം പട്ടാളക്കാർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു. കേട്ടവരെ നിങ്ങളെന്റെ കൂടെ ഞാൻ പറയണ നിങ്ങൾ കേൾക്കണ്ടോ ഇല്ലയോ? വരട്ടെ. ആ കരുത്തിൽ നിന്നാണ് നമ്മൾ താഴേക്ക് വീണുപോയത്. അതുകൊണ്ടാണ് ഒ എൻ വി കുറുപ്പ് നമ്മളോട് ചോദിച്ചൊരു വരിയുണ്ട്, ആദിയുഷസന്ധ്യ പൂത്തതിവിടെ.
പഴശ്ശിരാജ എന്ന സിനിമയിലെ സുന്ദരമായ വരിയായി പറഞ്ഞു, ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആദിസർഗത്താളമാർന്നതിവിടെ. മറക്കരുത്. ബോധനിലാപ്പാൽ കറന്ന് മാമുനിമാർ തപം ചെയ്ത് നാദഗംഗയൊഴുകി വന്നതിവിടെ. ഉറപ്പിച്ചു പറയൂ ഇവിടെ. എന്നിട്ടൊരൊറ്റ ചോദ്യം ഒ എൻ വി ഉറക്കെ ചോദിക്കുന്നുണ്ട്. എന്താ ചോദ്യം എന്നറിയോ? ആരിവിടെ കൂരിരുളിൻ മടകൾ തീർത്തു? ആരാ അവിടെ കൂരിരുട്ടുണ്ടാക്കിയത്? ഇത് നന്നാക്കി നോക്കണം. നിങ്ങൾ എന്നെയും കബളിപ്പിച്ചവരാരാ? അതിന്റെ പുറത്തേക്ക് കടക്കണേ നമ്മളെ തലയിൽ വെളിവ് വേണം. വേണോ വേണ്ടയോ? വേണോ? വേണം. ആരിവിടെ കൂരിരുളിൻ മടകൾ തീർത്തു? ആരിവിടെ ചുരങ്ങൾ താണ്ടി ചുളമടിച്ചു? ആന കേറാ മാമലതൻ മൗനമുടച്ചു. സ്വാതന്ത്ര്യമേ, അതൊന്ന് സ്വാതന്ത്ര്യം വേണം. ശരി, അപ്പൊരൊറ്റ ചോദ്യം, ആ എന്തുകൊണ്ടാ നമ്മളെ ചൂഷണം ചെയ്യപ്പെടുന്നത്? അതിന്റെ മികച്ച ഉദാഹരണം ഞങ്ങൾ കാട്ടിത്തരാം. കുട്ടിയിലൂടെയാണ് ഞാൻ അതിലേക്ക് പതുക്കെ കടക്കണത്. ഒരു പെൺകുട്ടിയെ ആദ്യം ഞാൻ കാണിച്ചു തരും. നിങ്ങളെന്നെ കേൾക്കണ്ടോ? എന്നിട്ട് അതിന് ശേഷം അതിന്റെ സൈക്കോളജി ഞാൻ പറയും. അവസാനം വരെ ഇരുന്ന് ഇത് കേൾക്കുക, മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ടൊരു ആൺകുട്ടിയെയും ഞാൻ പറയും. ഒരു പെൺകുട്ടിയെ പറയും, ഒരു ആൺകുട്ടിയെ ഞാൻ പറയും. എവിടെയാ പിഴയ്ക്കണതെന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങളെന്റെ കൂടെ പോരൂല്ലേ? ഉണ്ടാക്കുന്നില്ലേ? പോരൂല്ലേ? ആ. കഴിഞ്ഞ ചൊവ്വാഴ്ച ഈ പെൺകുട്ടിയെയാണ് പറയണത്, പെൺകുട്ടിയെയാണ് പറയണത്. പുത്രൻ ബലി വഴിയേ പോകരുത്, നിർബന്ധാണ് പോകരുത്, ബലി വഴിയേ പോകരുത്, മാതൃവിലാപത്താരാട്ടുണ്ടാകരുത്, അമ്മയുടെ കരച്ചിൽ എവിടെയും കേൾക്കരുത്, കേൾക്കാനിട വരരുത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാ ഇലക്ടറിന്റെ മുകളിലേക്ക് കയറി നിൽക്കുന്നത്. നന്മ ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ടാ. അതാണ് ഗുരുവിനോടുള്ള പ്രാർത്ഥന, ഭാരതീയ ഗുരു പരമ്പരയോടുള്ള പ്രാർത്ഥന. കേൾക്കണ്ടല്ലോ, നന്മ വരട്ടെ. ശരി, ആവട്ടെ. ആ പെൺകുട്ടി കഴിഞ്ഞ ചൊവ്വാഴ്ച രാമകൃഷ്ണ മിഷൻ സ്കൂളിന് ലീവായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനിത് മനസ്സിലാക്കുന്ന എപ്പോഴാച്ചാൽ ഒരു മാതൃഭൂമിയുടെ റിപ്പോർട്ടർ എന്നെ വന്ന് കൈ പിടിച്ച് കൊണ്ടുപോയിട്ട് എന്നോട് ഈ കാര്യം പറയുമ്പോഴാണ് നെഞ്ച് പിടയ്ക്കുന്ന ആ കാഴ്ച, എന്താ പറയാ, ആ ന്യൂസ് ഞാൻ കേട്ടത്. ഇത് നിങ്ങൾ കേൾക്കണം, ഇത് നിങ്ങളൊന്ന് പറയണം എല്ലാ സ്ഥലത്തും. പറഞ്ഞു, പറയാം. അങ്ങനെ അവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാളിലാണ് നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി കയറിയത്. അപ്പൊ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന മാതൃഭൂമിയുടെ റിപ്പോർട്ടറാണ് എന്നോട് ഇത് പറയണത്. എന്റെ കൈ പിടിച്ചാൽ കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞു, അവൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ആത്മഹത്യ ചെയ്തു. സുന്ദരിയായ, ശ്രദ്ധിക്കണേ, സുന്ദരിയായ നല്ലവണ്ണം പഠിക്കുന്ന ആ പെൺകുട്ടി ആദ്യം ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി മരിച്ചില്ല. അവൾ പരിക്കേറ്റു, ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. പക്ഷെ മരിക്കാതിരിക്കാൻ അവൾക്ക് കഴിയാത്ത എന്തോ പ്രശ്നം അവൾക്കുണ്ടായിരുന്നു. രണ്ടാമതും ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ അവൾ ഒരു കഷ്ണം കയറിൽ ആത്മഹത്യ ചെയ്തു. അപ്പോഴാണ് ഇവൾ എന്തൊക്കെ റൂട്ടിലൂടെയാ പോയതെന്ന് വീട്ടുകാരന്വേഷിക്കുന്നത്. നിങ്ങളും ഞാനും കോഴി വസന്ത പിടിച്ച പോലെ ഉറങ്ങിയാൽ.